ബി ആർ അംബേദ്കറെ കുറിച്ച് പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പ്രസ്താവന ചൂടേറിയ രാഷ്ട്രീയ വഴികൾക്ക് തിരികൊളുത്തിയിരുന്നു. ഈ സംഭവം പ്രതിപക്ഷം ഏറ്റെടുക്കുകയും രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. വലിയൊരു രാഷ്ട്രീയ കോലാഹലങ്ങൾ നടക്കുന്നതിനിടെ മുൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഒൻപത് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു. ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു, ഭരണഘടന എഴുതിയ ആളും മദ്യപിച്ചിട്ടുണ്ടാകുമെന്ന് ആരോ പറയുകയായിരുന്നുവെന്ന് അദ്ദേഹം വീഡിയോയിൽ പറയുന്നു.
इस दौरान मैंने सारी पार्टियों के संविधान पढ़े हैं। कांग्रेस का संविधान कहता है कोई कांग्रेसी शराब नहीं पिएगा। तो हम लोग बैठे थे, कोई कह रहा था जिसने संविधान लिखा होगा उसने भी दारू पी के ही संविधान लिखा होगा।
ഈ ക്ലിപ്പ് ഷെയർ ചെയ്യുന്നതിനിടയിൽ ഡോക്ടർ ഭീം റാവു അംബേദ്കറെ കുറിച്ചാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത് എന്നും മദ്യപിച്ചാണ് അദ്ദേഹം ഭരണഘടന എഴുതിയത് എന്നുമാണ് പ്രചരിക്കുന്ന വീഡിയോയിൽ അർത്ഥമാക്കുന്നത്. B J P M P Manoj Tiwari tweet ചെയ്ത വൈറലായ വീഡിയോ അരവിന്ദ് കെജ്രിവാളിനെ ദളിത് വിരുദ്ധനെന്നും ഇതാണ് ആം ആദ്മി പാർട്ടിയുടെ തലയുടെ യഥാർത്ഥ നിറമെന്നും പറഞ്ഞു. ബി ജെ പി നേതാവ് റിച്ച രാജ്പുത് ട്വീറ്റ് ചെയ്ത വൈറലായ വീഡിയോ ബാബാ സാഹിബ് അംബേദ്കറെ കുറിച്ചുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ കാഴ്ചപ്പാടുകളാണ് ഇത് എന്നെഴുതി. ബി ജെ പി അനുഭാവിയായിട്ടുള്ള ഭീപേന്ദർ ആനന്ദ് വീഡിയോ ഷെയർ ചെയ്യുകയും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ ആളുകളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. സമാനമായിട്ട് നിരവധി ബി ജെ പി അനുഭാവികൾ ഇതേ അവകാശവാദത്തോടെ ഈ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. എന്താണ് സത്യാവസ്ഥ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. ആം ആദ്മി പാർട്ടി അനുഭാവിയായ സിദ്ധാർത്ഥ് മാധ്യമ സ്ഥാപനങ്ങളെയും ടാഗ് ചെയ്യുന്ന ട്വീറ്റിന് മറുപടി നൽകി. വൈറലായ വീഡിയോ വ്യാജമാണെന്ന് പറഞ്ഞു. ഇതിനൊപ്പം വൈറലായ വീഡിയോയുടെ ദൈർഘ്യമേറിയ പതിപ്പും അദ്ദേഹം പങ്കുവച്ചു. ഇതിൽ അരവിന്ദ് കെജ്രിവാൾ പറയുന്നു, ഈ സമയത്ത് ഞാൻ എല്ലാ പാർട്ടികളുടെയും ഭരണഘടനയിൽ വായിച്ചു. ഒരു കോൺഗ്രസുകാരനും മദ്യപിക്കില്ല എന്ന് കോൺഗ്രസിന്റെ ഭരണഘടന പറയുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു. ഭരണഘടന എഴുതിയ ആൾ മദ്യപിച്ചിട്ടുണ്ടാകാമെന്ന് ആരോ പറഞ്ഞു. സിദ്ധാർത്ഥ് തന്റെ അടുത്ത ട്വീറ്റിൽ ഒരു യൂട്യൂബ് ലിങ്കും പങ്കുവച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മൂന്നിനാണ് ഇത് അപ്ലോഡ് ചെയ്തത്. വീഡിയോയുടെ വിവരണത്തിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ വീഡിയോ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയഞ്ചിന് അരവിന്ദ് കെജ്രിവാൾ രാജ്ഘട്ടിൽ ഒരു സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യുമ്പോഴുള്ളതാണ്. വീഡിയോയിൽ നാല് ഇരുപത് മാർക്കിൽ കെജ്രിവാൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണഘടനയെ വിമർശിക്കുകയും പാർട്ടികൾ അവരുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നില്ലെന്ന് പറയുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ പ്രവർത്തകരാരും മദ്യപിക്കരുത് എന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടന പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടന എഴുതി ആൾ തന്നെ മദ്യപിച്ചിട്ടുണ്ടാകാമെന്ന് ആരോ തന്നോട് പറഞ്ഞതായി തമാശയായി അദ്ദേഹം കൂട്ടിച്ചേർത്തതാണ് പറഞ്ഞത്. എന്നാൽ ഇതാണ് അംബേദ്കർ ആണ് എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കുടലെടുത്തത്.